ഹുക്മ ഹുക്മ ജീവൻ നൽകും വചനം. ഹുക്മ ഹുക്മ ജ്ഞാനം നൽകും വചനം. ഹുക്മ ജീവൻ നൽകും വചനം. ഹുക്മ ഹുക്മ ജ്ഞാനം നൽകും വചനം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യൗസേപ്പിനെ സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഇപ്രകാരമാണ്: അവൻ നീതിമാനാകയാലും അതുപോലെ തന്നെ തൻ്റെ ഭാര്യ ഉപേക്ഷിക്കാൻ താല്പര്യമില്ലാതിരുന്നതിനാലും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ അവതരിപ്പിച്ചിരിക്കുക. നീതി എന്ന വാക്ക് ഹെബ്രായ ഭാഷയിൽ സേദക്ക് എന്നുള്ള വാക്കാണ്. ഈ വാക്കിൻ്റെ അർത്ഥം സാമൂഹ്യ നീതിയല്ല. സേദക്ക് എന്ന വാക്കിൻ്റെ അർത്ഥം സാമൂഹ്യ നീതിയല്ല, മറിച്ച് ദൈവിക നീതിയാണ്. കർത്താവ് കാണുന്ന കണ്ണുകൊണ്ട് നോക്കുന്ന നീതിയാണ് യഥാർത്ഥത്തിൽ സേദക്ക് എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുക. അതുകൊണ്ട് ഈ എപ്പിസോഡിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ, ജോസഫിൻ്റെ എപ്പിസോഡിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ, സാമൂഹ്യ നീതി എന്നതിലുപരിയായി കർത്താവ് കാണുന്ന കണ്ണുകൊണ്ട് മറ്റുള്ളവരെ കാണാനും അവരെ സ്നേഹിക്കാനുമുള്ള ദൈവകൃപ യാചിച്ചുകൊണ്ട് ഈ ഭാഗത്തേക്ക് ഒന്ന് പ്രവേശിക്കാം. ഉൽപ്പത്തി പുസ്തകത്തിന് 37 മുതലുള്ള അധ്യായങ്ങളുടെ വിശകലനമായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിലൂടെ നമ്മൾ കണ്ടത്. അതിൽ പ്രധാനമായ ജോസഫ് എന്ന് പറയുന്ന വ്യക്തി ആരാണെന്ന് നമ്മൾ കണ്ടു. അതിനുശേഷം ഇനി നമ്മൾ കാണാൻ പോകുന്നത് ജോസഫ് എന്ന് പറയുന്ന വ്യക്തിയുടെ ദൗത്യമാണ്. ആ ദൗത്യം കൊടുത്തിരിക്കുന്ന ഭാഗമാണ് 45-ാമത്തെ അധ്യായത്തിൻ്റെ 5-ാമത്തെ തിരുവചനം. എന്നെ ഇവിടെ വിറ്റതോർത്ത് നിങ്ങൾ വിഷമിക്കുകയോ വിഷാദിക്കുകയോ വേണ്ട, കാരണം ജീവൻ നിലനിർത്താൻ വേണ്ടി ദൈവമാണ് എന്നെ നിങ്ങൾക്ക് മുമ്പേ ഇങ്ങോട്ടേക്ക് അയച്ചത്. നിങ്ങൾക്ക് ഭൂമിയിൽ സന്തതികളെ നിലനിർത്താനും വിസ്മയകരമായ രീതിയിൽ രക്ഷ നൽകാനും വേണ്ടി ദൈവം എന്നെ നിങ്ങൾക്ക് മുമ്പേ ഇങ്ങോട്ട് അയച്ചതാണ്. അതുകൊണ്ട് നിങ്ങളല്ല, ദൈവമാണ് എന്നെ അയച്ചത്. അവിടുന്ന് എന്നെ ഫറവോയ്ക്ക് പിതാവും അവിടുന്ന് അവൻ്റെ വീടിന് നാഥനും ഈജിപ്ത് ദേശത്തിന് അധിപനുമാക്കിയിരിക്കുന്നു. ഇത് മലയാളത്തിൽ നമ്മൾ വായിക്കുമ്പോൾ ജോസഫിൻ്റെ ദൗത്യം എന്താണെന്ന് വളരെ വ്യക്തമായിട്ടറിയാം. പക്ഷേ അതിൻ്റെ ആശയം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എനിക്ക് പറ്റുന്നില്ല അതിൻ്റെ ആശയം ഉൾക്കൊള്ളാൻ. കാരണം ഇത് ജീവൻ നിലനിർത്താൻ വേണ്ടി ഇവിടെയൊക്കെ നിങ്ങളെ അയച്ചിരിക്കുന്നു. അതെല്ലാം ക്ഷാമവുമായിട്ട് ബന്ധപ്പെട്ടുന്ന ഒരു പശ്ചാത്തലത്തിൽ പറയുകയാണ്. എന്നാൽ ഹെബ്രായ ഭാഷയിലുള്ള ബൈബിളിലെ ഒറിജിനൽ ബൈബിളിൽ കൊടുത്തിരിക്കുന്ന ഇപ്രകാരമാണ്: എന്തിനാണ് ജോസഫിനെ ഈജിപ്തിലേക്ക് കൊണ്ടുവന്നത് എന്നതിൻ്റെ ചോദ്യത്തിന് ഉത്തരമായി ജോസഫ് പറയുന്ന ഇപ്രകാരമാണ്: നിങ്ങളിലെ അവശിഷ്ട ഭാഗം നിലനിൽക്കാൻ വേണ്ടി. റെംനൻറ്റ് എന്നുള്ള വാക്കാണ് പ്രധാനമായിട്ട് ഉപയോഗിച്ചിരിക്കുക. To preserve a remnant in the land of Egypt. ഒരു വലിയൊരു ചോദ്യചിഹ്നമാണ് ഇത്. എന്താ റെംനൻ്റ് എന്ന് പറയുന്നത്? റെംനൻ്റ്, അവശിഷ്ട ഭാഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് ദൈവത്തോട് ബന്ധമുള്ള ഏക ദൈവത്തെ ആരാധിക്കുന്ന ഒരു സമൂഹത്തെ രൂപപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ജോസഫിനെ കർത്താവ് ഇവിടേക്ക് കൊണ്ടുവന്നത്. ഈ ഒരു വിചിന്തനമാണ് യഥാർത്ഥത്തിൽ ജോസഫിൻ്റെ ഈ നോവലിലൂടെ നമ്മൾ മനസ്സിലാക്കുക. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജോസഫിൻ്റെ കഥ ഒരു നോവൽ പോലെ വായിക്കണം. ഇനി നമുക്ക് നോക്കാം, ഇനി പിന്നോട്ട് തിരിഞ്ഞ് നോക്കാം, എന്തായിരുന്നു ഇസ്രായേൽ കടന്നു വന്നിരിക്കുന്ന ക്ഷാമം. അബ്രാമിൻ്റെ കാലത്ത് ക്ഷാമമുണ്ടായിരുന്നുവെന്ന് ഉൽപ്പത്തി പുസ്തകം 12:10 നമ്മൾ വായിച്ചു. അബ്രാമിൻ്റെ കാലത്തുണ്ടായിരുന്ന ക്ഷാമം പോലെ തന്നെ ഇസഹാക്കിൻ്റെ കാലത്തും ക്ഷാമമുണ്ടായി എന്ന് ഉൽപ്പത്തി പുസ്തകം 26:1 നമ്മൾ വായിച്ചു. ഇവിടെയും ഒരു ക്ഷാമത്തിൻ്റെ കഥ പറയുകയാണ് 42-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിൽ. ആ 42-ൻ്റെ 1 പറയുന്ന ക്ഷാമം എന്തായിരുന്നു, അതിൻ്റെ കാരണം എന്താണ് എന്നതിനെക്കുറിച്ചുള്ള സൂചനകളാണ് 37 മുതൽ 41 വരെയുള്ള അധ്യായങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുക. വീണ്ടും പഴയ നിയമത്തിലെ ഒരു ഭാഗം കൂടെ ഒന്ന് വ്യാഖ്യാനിച്ച് കഴിഞ്ഞാൽ ക്ഷാമത്തിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം 16-ാമത്തെ അധ്യായമാണ്. ആഹാബ് രാജാവ് ഭാര്യയായ ജസബൽ രാജ്ഞിയോട് ചേർന്ന് ഇസ്രായേലിൽ ബഹുദൈവ വിശ്വാസം വളർത്താൻ തുടങ്ങുന്ന അവസരത്തിൽ പ്രവാചകനായ ഏലിയ അവർക്ക് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. ഇതാ ദൈവമായ കർത്താവ് 3.5 വർഷത്തേക്ക് ഈ ആകാശം കൊട്ടിയടയ്ക്കാൻ പോവുകയാണ്, മഴയുണ്ടാവുകയില്ല, അതിരൂക്ഷമായ ക്ഷാമമാണ് കടന്നു വരാൻ പോകുന്നത്, അതിരൂക്ഷമായ ക്ഷാമം. അതുകൊണ്ടാണ് പ്രവാചകനായ ഏലിയായോട് പറയുന്നു, നീ പോയി സറഫ്ത എന്ന് പറയുന്ന സ്ഥലത്തെ വിധവയുടെ അടുത്ത് ചെന്ന് ഒരു അപ്പം വാങ്ങി ഭക്ഷിക്കുക. അങ്ങനെയാണ് ഏലിയ സറഫ്തായുടെ വിധവയുടെ അടുത്തേക്ക് പോകുന്നത്. ഇപ്പോൾ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി ക്ഷാമം എന്താണെന്ന്. ക്ഷാമം എന്ന് പറയുന്നത് ഒരു പ്രതീകമാണ്. ഏകദൈവത്തെ മറന്ന് ബഹുദൈവങ്ങളുടെ പിന്നാലെ പോയാൽ ഇസ്രായേലിനുണ്ടാകുന്ന അധപ്പതനത്തിന് പറയുന്ന പേരാണ് ക്ഷാമം. ഒരു പ്രതീകത്തിലൂടെ അവതരിപ്പിക്കുക. അവറാം, സാറായി എന്നിങ്ങനെയുള്ള ദമ്പതികൾ ഏകദൈവത്തെ വിസ്മരിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിൽ തന്നെ ബാബിലോൺ ദേവന്മാരുടെ പേരുകൾ അലിഞ്ഞു ചേർന്ന സാഹചര്യത്തിൽ അവർക്ക് ക്ഷാമം ഉണ്ടാകുന്നു. ഈ ലോകത്ത്, ഈ വാഗ്ദാന ദേശത്ത് വിച്ഛേദിക്കപ്പെടുന്നു. ഇവിടെയും ഒരു വിച്ഛേദനം നടക്കുകയാണ്. കാരണം ബഹുദൈവ വിശ്വാസത്തിൽ എന്നതിലുപരിയായി ഇവിടെ കാണുന്നത് ഈ കൂട്ടായ്മയുടെ 12 ഗോത്രങ്ങളുടെ ആ ബന്ധത്തിൻ്റെ തകർച്ചയാണ് കാണുന്നത്. നമുക്കറിയാം, 37 മുതലുള്ള അധ്യായങ്ങൾ വായിക്കുമ്പോൾ ഓരോ സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കുമ്പോൾ സഹോദരങ്ങൾ പറയുന്നത് ഇപ്രകാരമാണ്: വരുവിൻ, നമുക്കവനെ കൊല്ലാം, സ്വപ്നക്കാരൻ വന്നിരിക്കുന്നു. അങ്ങനെയാണ് അവനെ പിടിച്ച് ഈ ഒരു പൊട്ടക്കിണറ്റിലേക്ക് ഇടുകയും അവൻ്റെ ഉടുപ്പെടുത്ത് ഒരാടിനെ കൊന്ന് ആടിൻ്റെ ചോര അതിൽ ചേർത്ത് വെച്ച് അപ്പനെ കൊണ്ട് കാണിക്കുക, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നവൻ ഇതാ മൃഗങ്ങളുടെ കടിയേറ്റ് മരിച്ചു, അപ്പനത് നോക്കി വിലപിക്കുന്നു. റൂബനും ജൂതായും ഈ ജോസഫിനെ എടുത്ത് ഉയർത്തി അവിടുന്ന് പറയുന്നു, ഇവനെ കൊല്ലണ്ട, മിദിയാൻകാർക്ക് കൊടുക്കുന്നു. അങ്ങനെ ജോസഫ് നേരെ പോകുന്നത് ഫറവോയുടെ കൊട്ടാരത്തിലാണ്. അവിടെയും ജോസഫിൻ്റെ ഉദ്യോഗം മറ്റൊന്നുമല്ല, സ്വപ്നത്തെ വ്യാഖ്യാനിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ സ്വപ്നങ്ങൾ വ്യാഖ്യാനിച്ച് ഫറവോയുടെ കൊട്ടാരത്തിൻ്റെ സൂക്ഷിപ്പുകാരനായിട്ട് മാറി, അഡ്മിനിസ്ട്രേറ്ററായിട്ട് മാറി. ഈ അവസരത്തിലാണ് ക്ഷാമം ഉണ്ടാകുന്നത് ഇസ്രായേലിൽ. ഇസ്രായേൽ കാനാൻ ദേശത്ത് ക്ഷാമം ഉണ്ടാകുന്നത് യഥാർത്ഥത്തിൽ അതൊരു എക്സൈലിൻ്റെ സമമാണ്, പ്രവാസകാലത്തിൻ്റെ സമമാണ്. ഇതുണ്ടാകാനുള്ള കാരണം ഏകദൈവത്തെ മറന്ന് ബഹുദൈവങ്ങളെ ആരാധിക്കുന്നു എന്നതിലുപരിയായി അവിടെ വരുന്നത് സോഷ്യൽ ഇൻജസ്റ്റിസ്, ഒരു ബന്ധങ്ങളുടെ കൂട്ടായ്മ നഷ്ടപ്പെട്ടു പോകുന്നു. ഞാൻ നേരത്തെ ഒരു എപ്പിസോഡിൽ പറഞ്ഞല്ലോ, 12 എന്ന് പറയുന്ന സംഖ്യ കാനാന്യരുടെ ഇടയിലും ഗ്രീക്ക് സംസ്കാരത്തിലുമൊക്കെ കടന്നു വരുന്ന ആംഫിക്ടണിയുടെ ഭാഗമാണ്. അവിടെ 12 പേർ ഒന്നിച്ചു നിൽക്കുന്നു, ഒറ്റ ദൈവം അവർക്കുള്ളൂ, ഒരാരാധനാലയമേ ഉള്ളൂ, അതുപോലെ തന്നെ ഒരു നേതാവ് മാത്രമേ ഉള്ളൂ, ഒരു പിതാവ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഈ 12 എന്ന് പറയുന്ന സംഖ്യയ്ക്ക് ഏതെങ്കിലും ശക്തി കുറഞ്ഞു പോയാൽ, എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗോത്രത്തെ എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവത് കൂട്ടായ്മയുടെ ബലം നഷ്ടപ്പെട്ടു പോകുന്നു. അതുതന്നെയാണ് യഥാർത്ഥത്തിൽ ഈ വാഗ്ദാന ദേശത്തേക്ക് നിന്ന് യാത്രയാകാനുള്ളതിൻ്റെ കാരണമെന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ക്ഷാമം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു പ്രതീകമായിട്ട് നിൽക്കുകയാണ് ഇസ്രായേൽ എങ്ങനെ ഈജിപ്തിലേക്ക് വന്നു എന്നതിൻ്റെ പ്രതീകം. ഈ കൂട്ടായ്മ നഷ്ടപ്പെടുന്ന രീതികൾ അതെല്ലാം ഏകദൈവവുമായിട്ടുള്ള ബന്ധത്തിൻ്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. നമുക്കറിയാം, സോഷ്യൽ ഇൻജസ്റ്റിസ്, സാമൂഹ്യ അനീതികളൊക്കെ പ്രിവെയിൽ ചെയ്യുന്ന, നിലനിൽക്കുന്ന ഒരു ലോകത്തിൽ ഇസ്രായേൽ ജീവിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന, അവർ വാഗ്ദാന ദേശത്ത് നിന്ന് പുറന്തള്ളപ്പെട്ടു പോകുന്നു എന്നുള്ള ആശയമാണ് പ്രവാചകനായ ആമോസ് നമുക്ക് നൽകുക. ആമോസിൻ്റെ പുസ്തകം 2-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് പറയുന്നത്. ഇസ്രായേലിൻ്റെ പാപത്തെ എടുത്ത് പറയുകയാണ്, ദരിദ്രൻ്റെ തല പൂഴിയിലിട്ട് ചവിട്ടിയരയ്ക്കുകയും ഒരു ജോഡി ചെരുപ്പിന് വേണ്ടി സാധുക്കളെ വിൽക്കുകയും അതുപോലെ തന്നെ അപ്പനും മകനും ഒരേ യുവതിയെ പ്രാപിച്ച് വിശുദ്ധ നാമത്തെ അശുദ്ധമാക്കുന്നു. അപ്രകാരം കർത്താവിൻ്റെ വിശുദ്ധ നാമത്തെ അശുദ്ധമാക്കുന്നതിലൂടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് ഇവർ നിഷ്കാസിതരായിട്ട് മാറും. ഇതാണ് പ്രവാസം അല്ലെങ്കിൽ എക്സൈൽ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. ഇത് ഈ ഒരു എക്സൈലിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് ജോസഫിൻ്റെ സ്റ്റോറിയിലൂടെ നമുക്ക് നൽകുന്നത്. എങ്ങനെ ഇവർ വാഗ്ദാന ദേശത്തിന് വെളിയിലേക്ക് പോയി എന്നതിൻ്റെ സൂചനകളാണ് 32 മുതൽ 41 വരെയുള്ള അധ്യായങ്ങളിൽ 38-ാമത്തെ അധ്യായം മാറ്റിവെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 42-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടം മുതൽ ജോസഫും അതുപോലെ സഹോദരങ്ങളും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അകൽച്ച നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഈ ജോസഫ് സർവാധികാരിയായി ഈജിപ്തിൽ വാഴുന്ന സമയത്താണ് ഈ സഹോദരങ്ങൾ ധാന്യത്തിനു വേണ്ടി അവിടേക്ക് ചെല്ലുന്നത്. അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതും 47-ാമത്തെ അധ്യായത്തിലെ ഒരു സംഭവം കൂടി ചേർത്ത് വേണമെങ്കിൽ വായിക്കാം നമുക്ക്. ഇപ്പോൾ ഒരു അധ്യായം നോവലായതുകൊണ്ട് ആ അധ്യായങ്ങളെല്ലാം ഒന്ന് ചേർന്ന് ഒരു ക്രൊണോളജിക്കൽ സീക്വൻസിലല്ല പോകുന്നത്, മറിച്ച് അത് ഒരു തിയോളജിക്കൽ സീക്വൻസിലാണ് പോകേണ്ടത്. എല്ലാ സ്റ്റോറികളും അങ്ങനെ തന്നെയാണ് വായിക്കേണ്ടത്. ഈ സർവാധികാരിയായിട്ടുള്ള ഈ ജോസഫിനെ മനസ്സിലാക്കാൻ സാധിക്കാത്ത സഹോദരങ്ങളെ നമ്മൾ കാണുന്നുണ്ട്. ഇവരടുത്ത് വരുന്നു, ഇവർ ചെന്ന് ചോദിക്കുന്നു, ഞങ്ങൾക്ക് ധാന്യം വേണം. പക്ഷെ ജോസഫിന് മനസ്സിലായി, എന്നാൽ സഹോദരങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. എല്ലാ സഹോദരങ്ങളും എത്തിയിട്ടില്ല. യാക്കോബ് അവിടെ ഉണ്ട്, യാക്കോബിനോടൊപ്പം പുത്രനായ ഏറ്റവും ഇളയവനായ ബെഞ്ചമിനുമുണ്ട്. നിങ്ങളുടെ ഇടയിൽ ഒരു മകനൂടല്ലേ, എത്ര മക്കളുണ്ട് എന്ന് ചോദിക്കുന്നു. ഒരുവൻ പിതാവിൻ്റെ അടുത്തുണ്ട്, അവനെ കൊണ്ടുവരാൻ പറഞ്ഞു. അവനെ കൊണ്ടുവന്നു, ബെഞ്ചമിനും വന്നു. അപ്പോൾ ഇതാ 12-ൻ്റെ ഗണം വീണ്ടും ഒന്നിക്കുകയാണ്. എല്ലാ 12 ഗോത്രങ്ങളായിട്ടുള്ള എല്ലാ മക്കളും ഒന്നിച്ചു നിൽക്കുന്ന അവസരത്തിലാണ് ഈ ജോസഫ് തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത്. അവിടെയാണ് ആളുകളുടെ കണ്ണുകൾ തുറക്കുന്നത്. ഇത്രയും നാളും ജോസഫിനെ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സമൂഹം, തൻ്റെ സഹോദരങ്ങളുടെ സമൂഹം കണ്ണു തുറന്ന് കർത്താവിൻ്റെ ജോസഫിനെ മനസ്സിലാക്കുന്നതും അതുപോലെ തന്നെ ജോസഫിൻ്റെ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതും അല്ലെങ്കിൽ ജോസഫ് തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കുന്നതുമായിട്ടുള്ള രംഗമാണ് നമ്മളിവിടെ കാണുന്നത്. 45-ാമത്തെ അധ്യായത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. അതിപ്രകാരമാണ് പറയുന്നത്, ജോസഫ് എന്തൊക്കെ ചെയ്തുവെന്ന്. തൻ്റെ അടുത്ത് നിന്നിരുന്ന ഈജിപ്തുകാരുടെ മുമ്പിൽ വികാരമടക്കാൻ ജോസഫിന് കഴിഞ്ഞില്ല. അവരെല്ലാം പുറത്താക്കാൻ അവൻ ആജ്ഞാപിച്ചു. അതിനാൽ ജോസഫ് സഹോദരന്മാർക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തിയപ്പോൾ മറ്റാരും അടുത്തുണ്ടായിരുന്നില്ല. ജോസഫ് ആരാണെന്ന് വെളിപ്പെടുത്തുകയാണ്. അവൻ ഉറക്കെ കരഞ്ഞു. ഈജിപ്തുകാരും ഫറവോയുടെ വീട്ടുകാരും അത് കേട്ടു. ജോസഫ് സഹോദരന്മാരോട് പറഞ്ഞു, എൻ്റെ പിതാവ് ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുവോ? അവരാകെ സ്തംഭിച്ചുപോയി, അവർക്ക് സംസാരിക്കാൻ കഴിഞ്ഞില്ല. വളരെ വികാരനിർഭരനായിട്ട് അദ്ദേഹം തന്നെ തന്നെ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. എന്തിനാണ് ദൈവമായ കർത്താവ് എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്? അത് ഒറ്റ കാര്യത്തിന് വേണ്ടി മാത്രമേ ഉള്ളൂ. ഈ ഈജിപ്ത് ദേശത്ത് നിങ്ങൾ പരദേശിയായിട്ട് പാർക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഒരു റംനൻറ്റിനെ, ഇസ്രായേൽ എന്ന് പറയുന്ന റംനൻറ്റിൻ്റെ അവശിഷ്ട ഭാഗത്തെ രൂപപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ദൈവം ജോസഫിനെ ഇവിടെ കൊണ്ടുവന്നത്. ഇവിടെ മുതൽ അവരുടെ ജീവിതം മാറുകയാണ്. അപ്പോൾ ജോസഫിൻ്റെ പ്രധാനപ്പെട്ട ദൗത്യം റംനൻറ്റിനെ, അവശിഷ്ട ഭാഗത്തെ രൂപപ്പെടുത്തുക. ആരാണ് അവശിഷ്ട ഭാഗം? ഈ അവശിഷ്ട ഭാഗം ഏക ദൈവത്തെ അറിയുന്നവരായിരിക്കണം, ആ ദൈവത്തോട് കൂറ് പുലർത്തുന്നവരായിരിക്കണം, ആ ദൈവത്തിൻ്റെ വചനങ്ങൾക്കും ചട്ടങ്ങൾക്കും നിയമങ്ങൾക്കും അനുസരിച്ച് ജീവിക്കുന്നവരായിരിക്കണം റംനൻ്റ് എന്ന് പറയുന്നത്. പഴയ നിയമത്തിലെ ഈ റംനൻ്റ് എന്ന് പറയുന്ന ആ ആശയമാണ് അവശിഷ്ട ഭാഗം എന്ന് പറയുന്ന ആശയമാണ് പഴയ നിയമത്തിലെ എല്ലാ തലങ്ങളിലേക്കും കടന്നു പോവുക. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തിലെ നോഹ ഉപയോഗിച്ച പെട്ടകം, നോഹയുടെ പെട്ടകത്തിൽ ഉണ്ടായിരുന്നത് ഒരു വിഭാഗം ആളുകളാണ്. അവരൊരു പുതിയ തലമുറയുടെ ഭാഗമാക്കാൻ വേണ്ടി ദൈവം ഒരുക്കിയ വ്യക്തികളാണ്. അവരെയാണ് റെംനൻ്റ് എന്ന് വിശേഷിപ്പിക്കുക. ജൂത എന്ന് പറയുന്ന ഗോത്രത്തിന് കൊടുത്തിരിക്കുന്ന പേര് റെംനൻ്റ് എന്നാണ്. കാരണം ജൂതാ ഗോത്രം ഒരു പുതിയ ഒരു സമൂഹത്തിന്, ഇസ്രായേൽ സമൂഹത്തിന് രൂപം കൊടുക്കാനുള്ള ഗോത്രമാണ്. ജൂതാ ഗോത്രത്തിലെ ദാവീദിനെ കൊടുത്തിരിക്കുന്ന പേരും അതുപോലെ തന്നെയാണ്. ഒന്ന് സാമുവേലിൻ്റെ പുസ്തകം 16-ാമത്തെ അധ്യായത്തിൽ സാമുവേൽ ദാവീദിനെ രാജാവാക്കാൻ വേണ്ടി ഒരുങ്ങുന്ന അവസരത്തിൽ ജസ്സയുടെ ഓരോ മക്കളെയും വിളിച്ചു വരുത്തുന്നു. ജസ്സയുടെ മക്കൾ ഓരോരുത്തരും വന്ന് സാമുവേലിൻ്റെ മുമ്പിൽ നിൽക്കുക. ഓരോരുത്തരും കാണുമ്പോൾ പറയുക, സാമുവേൽ പറയും, ഇവനല്ല അവകാശി, ഇവനല്ല രാജാവാകാൻ വേണ്ടി കർത്താവ് നിർദ്ദേശിച്ചത്. എന്നിട്ട് ജസ്സയോട് ചോദിക്കും, ഇനി ആരെങ്കിലും ബാക്കിയുണ്ടോ? ഇപ്പം ജസ്സ പറയുന്ന മറുപടി ഇപ്രകാരമാണ്, ഹെബ്രായ ഭാഷയിൽ പറയുന്ന ഇപ്രകാരമാണ്, ഓദ് ഷെയാർ ഹക്കത്തോൻ. റെംനൻ്റ് എന്ന വാക്കിന് ഹീബ്രു ഭാഷയിൽ പറയുന്ന പേരാണ് ഷെയാർ. ഈ വാചകത്തിൻ്റെ അർത്ഥം there remains a remnant, a small remnant. അതാണ് ദാവീദ് രാജാവ്. ആ ദാവീദ് എന്ന് പറയുന്ന വ്യക്തിയിലൂടെയാണ് ജൂതാ ഗോത്രം ഒരു റെംനൻ്റായിട്ട് കടന്നു വന്നിരിക്കുക. ഏശയ്യായുടെ പുസ്തകം 6-ാം അധ്യായം 13-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരമാണല്ലോ വായിക്കുന്നത്: 10-ൽ അതിൽ ഒരു ദശാംശമെങ്കിലും നിലനിൽക്കും. ടർപ്പൻ്റെയും വൃക്ഷമോ കരുവേലകമോ വെട്ടിയാൽ അതിനെ കുറ്റി നിലനിൽക്കുന്ന പോലെ വിശുദ്ധ ബീജമായിട്ട് വളർന്നു വരും. ഇസ്രായേലിൻ്റെ നാശത്തിന് ശേഷം നിലനിൽക്കുന്ന ജൂതാഗോത്രം, ഒരു ദശാംശമായ ജൂതാഗോത്രം, ടർപ്പൻ്റെയും വൃക്ഷമോ കരുവേലമോ വെട്ടിയാൽ കുറ്റി നിൽക്കുന്നത് പോലെ വിശുദ്ധ ബീജമായിട്ട് വളർന്ന് തഴച്ചു വളരുന്നു. അതാണ് റെംനൻ്റ് എന്ന് പറയുന്ന കൺസെപ്റ്റ്. അപ്പോൾ ഇവിടെ ജോസഫ് ഇസ്രായേലിനെ ഒരുക്കുന്നത് റെംനൻ്റായിട്ടാണ്. കാരണം ഈജിപ്ത് എന്ന് പറയുന്ന ദേശത്ത്, ബഹുദൈവ വിശ്വാസമുള്ള ദേശത്ത് ഏകദൈവമായ യഹോവയെ ആരാധിക്കാനും ആ യഹോവയ്ക്ക് ബലികളർപ്പിക്കാനും ഒരു സമൂഹത്തെ ഒരുക്കുന്ന ജോലിയാണ് ജോസഫ് എന്ന് പറയുന്ന വ്യക്തിക്ക് ഉള്ളത്. അതുകൊണ്ടാണ് ജോസഫിനെ പ്രത്യേകമായിട്ട് ഈ ഒരു അനുഭവത്തിലൂടെ ജോസഫിനെ കൊണ്ടുപോകുന്നത്. ഇതാണ് ജോസഫിൻ്റെ സ്റ്റോറിയുടെ പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ നോവലിൻ്റെ പ്രധാനപ്പെട്ട ഒരു കഥാതന്തു എന്ന് പറയുക. അപ്പം ഈ ഒരു ചിന്തയോടുകൂടി വേണം ജോസഫിനെ വായിക്കാൻ. അല്ലാതെ ജോസഫ് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടല്ല, സഹോദരങ്ങൾ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടല്ല. ഇത് ഈജിപ്ത് ദേശത്തേക്കുള്ള അവരുടെ യാത്ര എങ്ങനെയായിരുന്നെന്നും അതിനുള്ള കാരണം എന്തായിരുന്നുവെന്നും ആ കാരണങ്ങൾ എങ്ങനെയാണ് മറ്റു എക്സോഡസിൻ്റെ അനുഭവങ്ങളുമായിട്ട് ബന്ധിപ്പിക്കുന്നതെന്നുമുള്ളതിൻ്റെയൊക്കെ സൂചനകളാണ് യഥാർത്ഥത്തിൽ ഈ ജോസഫിൻ്റെ സ്റ്റോറിയിലൂടെ നമുക്ക് ലഭ്യമാകുന്നത്. ഈ സ്റ്റോറി മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു സംഭവം കൂടി രേഖപ്പെടുത്തിയിരിക്കുന്നു, ജൂതായുടെയും താമാറിൻ്റെയും കഥ. അതെന്താണെന്നുള്ളത് പിന്നീട് നമുക്ക് പറയാം. പ്രത്യേകിച്ച് റൂത്തിൻ്റെ പുസ്തകം അനലൈസ് ചെയ്യുമ്പോൾ പറയാം, അല്ലെങ്കിൽ ഇത് ഈ ഒരു എപ്പിസോഡ് കഴിയുമ്പോൾ അതുകൂടെ പറഞ്ഞതിന് ശേഷം നമുക്ക് മുന്നോട്ട് പോകാം. ഇനി കടന്നു വരുന്നത് ജോസഫിൻ്റെ സഹോദരങ്ങളെ അവരുമായിട്ട് വെളിപ്പെടുത്തി കഴിഞ്ഞപ്പോൾ വീണ്ടും ജോസഫിൻ്റെ അടുത്ത ആഗ്രഹം ഇതായിരുന്നു. ജോസഫ് പറയുകയാണ്, ഇതാ എൻ്റെ സഹോദരന്മാരെല്ലാവരും ഉണ്ട്, 12 ഗോത്രങ്ങളും ഒന്നിക്കുന്നു, എന്നാൽ അവരുടെ പിതാവ് എവിടെയാണ്? പിതാവിനെ വിളിച്ചുകൊണ്ടുവരാൻ വേണ്ടിയിട്ട് ജോസഫ് നിർദ്ദേശിക്കുകയാണ്. അങ്ങനെ മക്കൾ പിതാവിനെ വിളിച്ചുകൊണ്ടുവരാൻ വേണ്ടിയിട്ട് കാനാൻ ദേശത്തേക്ക് പോകുന്നു. അവിടെ വരുമ്പോൾ പിതാവ് വരുന്നതിന് മുമ്പുള്ള രംഗങ്ങളെന്ന് പറയുന്നത് 46-ാമത്തെ അധ്യായത്തിലാണ് കൊടുത്തിരിക്കുന്നത്. യാക്കോബ് ഈജിപ്ത് ദേശത്തിലേക്ക് പോവുകയാണ്. ഈജിപ്ത് ഇസ്രായേലിൻ്റെ ശത്രുവാണ്. ഈജിപ്ത് ദേശത്തേക്ക് ആരും പോകരുത് എന്നുള്ളതാണ് നിയമം. എന്നാൽ എങ്ങനെ യാക്കോബ് പോകുന്നു? ഇസഹാക്കിൻ്റെ ജീവിതത്തിൽ നമ്മൾ കണ്ടു. ഇസഹാക്ക് എന്ന് പറയുന്ന വ്യക്തി വാഗ്ദാനത്തിൻ്റെ പുത്രനാണ്. അവിടെ ക്ഷാമമുണ്ടായപ്പോൾ ഗെരാർ എന്ന് പറയുന്ന സ്ഥലത്ത് അബിമലേക്കിൻ്റെ അടുത്തേക്ക് ഈജിപ്തിൻ്റെ ബോർഡറിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇസഹാക്ക് തീരുമാനിച്ചുറച്ചപ്പോൾ ദൈവമായ കർത്താവ് പറയുകയാണ്, നീ അവിടേക്ക് പോകരുത്. ഷെക്കൈന, അതായത് ദൈവത്തിൻ്റെ ഷെക്കൈനായിൽ താമസിക്കുക, ദൈവത്തിൻ്റെ കൂടാരത്തിൽ നീ താമസിക്കുക. അതാണ് ഇസഹാക്കിന് കൊടുത്ത നിർദ്ദേശം. അവൻ വാഗ്ദാനത്തിൻ്റെ പുത്രനായിരുന്നു. എന്നാൽ ഇവിടെ നമ്മൾ കാണുന്ന നിർദ്ദേശം മറ്റൊന്നാണ്. യാക്കോബിനോട് പറയുകയാണ്, നീ താഴേക്ക് പോകണം, ഈജിപ്തിലേക്ക് പോകണം. ഞാൻ നിൻ്റെ കൂടെ വന്ന് ഈജിപ്തിൽ നിന്നോടൊപ്പം താമസിക്കും, നിന്നെ അവിടെ നിന്ന് വലിയൊരു ജനതയാക്കും, ഞാൻ നിന്നെ അവിടെ നിന്ന് തിരികെ കൊണ്ടുവരികയും ചെയ്യും. അങ്ങനെയാണ് യാക്കോബ് ഈജിപ്തിലേക്ക് പോകുന്നത്. നമ്മൾ കണ്ടു യാക്കോബിൻ്റെ മറ്റൊരു രംഗം നമ്മൾ കണ്ടു 28-ാമത്തെ അധ്യായത്തിൽ ബഥേൽ വെച്ച് ഉണ്ടാകുന്ന രംഗം. ഹാരാനിലേക്ക് ഒളിച്ചോടി പോകുന്ന അവസരത്തിൽ ഹാരാൻ ദൈവമായ കർത്താവ് വീണ്ടും ഒരു അനുഗ്രഹം കൊടുക്കുകയാണ്. ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാകും, നിന്നെ ഞാൻ വലിയ ജനതയാക്കി തിരിച്ചു കൊണ്ടുവരും. അബ്രഹാമിന് കൊടുത്ത വാഗ്ദാനം, ഇസഹാക്കിന് കൊടുത്ത വാഗ്ദാനം, യാക്കോബിന് കൊടുത്ത വാഗ്ദാനം ഇവിടെ അതിൻ്റെ പൂർണ്ണതയിലെത്തി നിൽക്കുകയാണ് ചെയ്യുന്നത്. ഏത് ദേശത്താണെങ്കിലും ദൈവത്തിൻ്റെ സംരക്ഷണം ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് യാക്കോബിന് ലഭിക്കുകയാണ്. അങ്ങനെ ഇസ്രായേൽ ഇതാ വാഗ്ദാന ദേശത്ത് നിന്ന് ഈജിപ്തിലേക്ക് യാത്രയാകുന്നു. അങ്ങനെ ഈജിപ്ത് ദേശത്ത് ഈ ഇസ്രായേലിൻ്റെ ഒരു സമൂഹം, 12 ഗോത്രങ്ങൾ, ആ ഗോത്രത്തിൻ്റെ തലപ്പത്തായി ആരുണ്ട്? യാക്കോബുണ്ട്. അങ്ങനെ 12 ഗോത്രങ്ങളും അവരുടെ തലപ്പത്തായി യാക്കോബും അവരുടെ ഏക വിശ്വാസമായ യഹോവയാകുന്ന ദൈവവും അതുപോലെ തന്നെ അവർക്കൊരു സാങ്ച്വറി. ഇത്രയും കാര്യങ്ങളാണ് ഈജിപ്ത് ദേശത്ത് നമ്മൾ കാണുന്നത്. ഇത് ആംഫിക്ടണിയുടെ ഒരു ഭാഗമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ നോക്കിയാൽ ഇനി കടന്നു വരുന്ന രംഗമാണ് നമ്മൾ കാണുന്ന 46:8 എന്ന് പറയുന്ന വചനഭാഗം വളരെയധികം ശ്രദ്ധേയമാണ്. എങ്ങനെ ഇസ്രായേൽ ഈജിപ്തിലേക്ക് പോയി, അല്ലെങ്കിൽ എക്സോഡസ് പുറപ്പാടിൻ്റെ പുസ്തകം ആരംഭിക്കുന്ന രംഗമാണ് 46-ാം അധ്യായം 8-ാമത്തെ തിരുവചനത്തിലൂടെ നമ്മൾ കാണുക. എന്താണ് തുടങ്ങുന്നത്? 8-ാമത്തെ തിരുവചനം, ഈജിപ്തിലേക്ക് വന്ന ഇസ്രായേലിൻ്റെ മക്കളുടെ പേര് വിവരം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ഭാഗമാണ് നമ്മളിവിടെ വായിക്കുന്ന ഭാഗം 46:8. അതിൻ്റെ ആ ഒരു ഭാഗത്തിൽ തന്നെ, ആ ഒരു ഭാഗം തന്നെ അതുപോലെ തന്നെ രേഖപ്പെടുത്തിയിരിക്കുന്നൊരു വചനഭാഗമാണ് പുറപ്പാടിൻ്റെ പുസ്തകം 1-ാം അധ്യായം 1-ാം വാക്യം. ഈജിപ്തിലേക്ക് പോയ യാക്കോബിൻ്റെ സന്തതികളുടെ പേര് വിവരങ്ങൾ ഇവയാണ് എന്ന് പറയുന്നതിലൂടെ. അപ്പോൾ ഇത് സൂചിപ്പിക്കുന്നത് ഇവിടെയാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ജനം ഈജിപ്തിലേക്ക് പോകുന്നതും അവിടെ 430 വർഷത്തോളം താമസിക്കുന്നതും അവിടെ നിന്ന് ഇസ്രായേൽ മടങ്ങി വരുന്നതുമായിട്ടുള്ള പുറപ്പാടിൻ്റെ ചരിത്രം ആരംഭിക്കുന്ന സ്ഥലമാണ് ഈ 46-ാം അധ്യായം 8-ാമത്തെ തിരുവചനം. അതുകൊണ്ട് ഇനി അടുത്ത എപ്പിസോഡുകളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് പുറപ്പാടിൻ്റെ അനുഭവം നമുക്ക് കാണാം. അതിനു മുൻപായി അടുത്ത എപ്പിസോഡിൻ്റെ ആരംഭത്തിൽ ജൂതായുടെയും താമാറിൻ്റെയും അനുഭവം നമ്മൾ കാണും. എങ്ങനെയാണ് ജൂത എന്ന് പറയുന്ന ഗോത്രത്തിന് കിട്ടുന്ന പ്രാധാന്യം എങ്ങനെയാണ് എന്നതൊക്കെയുള്ള സൂചനകളാണ് അടുത്ത ഒരു എപ്പിസോഡിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇസ്രായേൽ എങ്ങനെ ഈജിപ്തിലേക്ക് വന്നു എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിനുള്ള ചരിത്രവും പ്രാധാന്യവും ജോസഫിൻ്റെ ജീവചരിത്രവുമൊക്കെ നമ്മൾ ഈ എപ്പിസോഡിലൂടെ കാണുകയായിരുന്നു. ഇനി തുടർന്ന് വരുന്ന അനുഭവങ്ങളിൽ പുറപ്പാടിൻ്റെ അനുഭവത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പുറപ്പാട് അത് പൂർണ്ണമായും ദൈവത്തിങ്കിലേക്കുള്ള യാത്രയാണ്. അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രമായി വാഗ്ദാന ദേശത്തേക്കുള്ള ആ യാത്രയിൽ നമുക്കും പങ്കാളികളാകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ഹൊക്മ ഹൊക്മ ജീവൻ നൽകും വചനം. ഹൊക്മ ഹൊക്മ ജ്ഞാനം നൽകും വചനം.